ഇത് താണ്ട ക്രിക്കറ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടൊരു മാച്ച്. അതെ, Rajasthan Royals versus Kolkata Knight Riders. Eden ഗാർഡൻസിൽ തങ്ങളുടെ അഡ്വാൻറ്റേജ് ഉള്ളൊരു പിച്ചിൽ, അതും അവസാനം വരെ അഡ്വാൻറ്റേജ് കൊണ്ടുപോയ ഒരു മത്സരത്തിൽ Rajasthan Royals ചേസ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെ buttler ക്ക് വലിയൊരു ക്ലാപ്പ് കൊടുക്കേണ്ടി വരും. സോ ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിവിൽ നിന്നും വിപരീതമായിട്ടൊരു പിച്ച് റിപ്പോർട്ടാണ് അല്ലെങ്കിൽ പിച്ച് കണ്ടീഷനാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ഈഡൻ ഗാർഡൻസ്. അതായത് റൺസ് ഒഴുകുന്നൊരു പിച്ച്. കറക്റ്റായിട്ട് രാജസ്ഥാൻ റോയൽസിന് ടോസ് കിട്ടുന്നു, ചേസ് ചെയ്യാം എന്ന തീരുമാനത്തോടു കൂടി തന്നെ ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു. പോരാത്തതിന് അത്യാവശ്യം നല്ലൊരു ബോളിംഗ് യൂണിറ്റാന്നുള്ള ആത്മവിശ്വാസവും അവിടെ sanju samson ഉം കൂട്ടർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഒരു തിരിച്ചടി തന്നെയായിരുന്നു അവിടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബാറ്റിംഗ് സൈഡിൽ നിന്ന് പിറന്നിട്ടുണ്ടായിരുന്നത്. മറ്റാരുമല്ല, Sunil Narine, the danger man. അത് ഉറപ്പിച്ച് നമുക്ക് പറയാം, ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാജസ്ഥാൻ റോയൽസിന്റെ ബോളേഴ്സിന് യാതൊരു രീതിയിലുള്ള ചാൻസും കൊടുക്കാതെ മികച്ച രീതിയിൽ ഒരു ബാറ്റർ എങ്ങനെ ബാറ്റ് ചെയ്യണമെന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു ഇന്നിങ്സ് ആയിരുന്നു സുനിൽ നരേന്റെ ഭാഗത്ത് നിന്ന് പിറന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ വൺ ഡൗൺ ആയിട്ട് വന്ന രഘുവംശിയും കൂടെ ചേർന്നപ്പോൾ മികച്ചൊരു അറ്റാക്ക് അവിടെ പടച്ചുവിടാൻ അവർക്ക് സാധിച്ചു. ആക്ച്വലി പവർ പ്ലേക്ക് ശേഷമാണ് അവിടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ യഥാർത്ഥ ബാറ്റിംഗ് അറ്റാക്ക് പിറന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നമുക്കത് നന്നായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആദ്യ ഭാഗങ്ങളിലെ രാജസ്ഥാൻ റോയൽസിന്റെ മിസ്ഫീൽഡ് നല്ല രീതിയിലുള്ള തിരിച്ചടിയായി. ഇരുപത്തി ഒന്ന് റൺസിന്റെ എക്സ്ട്രാ റൺസ് ഇരുപത്തി ഒന്ന് എക്സ്ട്രാ റൺസാണ് Rajasthan Royals ഈ ഒരു ഇന്നിങ്സിൽ അവിടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഫിനിഷിങ്ങിൽ റിങ്കു നന്നായിട്ട് ഫിനിഷിംഗ് കൂടി ചെയ്തപ്പോൾ മത്സരത്തിൽ മികച്ചൊരു സ്കോർ തന്നെ, അതായത് ഈഡൻ ഗാർഡൻസിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ടോട്ടൽ അവിടെ ബിൽഡ് ചെയ്യാൻ അവിടെ കെ കെ ആറിന് സാധിച്ചു. നല്ല കോൺഫിഡൻസോട് കൂടി തന്നെയാണ് അവിടെ Rajasthan റോയൽസിന്റെ ബോളേഴ്സ് എറിയാൻ തുടങ്ങിയതെങ്കിലും പിന്നീട് ആ ഒരു കോൺഫിഡൻസ് എവിടെ വെച്ചോ നഷ്ടമായി. സാധാരണ കാണുന്ന ഈഡൻ ഗാർഡൻസിലെ സ്പിന്നേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്ന ആ ഒരു ഡൊമിനേഷൻ ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാന്റെ ഇത്രയും നല്ല സ്പിൻ ഡോ സ്പിൻ ഡിപ്പാർട്ട്മെന്റിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. രവിചന്ദ്രൻ അശ്വിനും ചഹലും നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തു. അതായത് ഇവിടെ ഏറ്റവും വലിയൊരു അബദ്ധം Rajasthan Royals ബോൾസ് ബോളേഴ്സ് കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ നരേന്റെ ഏറ്റവും വലിയ വീക്ക്നെസ് ആണ് ആ ഒരു സ്റ്റംപ് ലൈനിലുള്ള യോക്കേഴ്സ്. അത് ട്രൈ ചെയ്യാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Rajasthan Royals വിസമ്മതിക്കുന്നുണ്ടായിരുന്നു. ഔട്ട്സൈഡ് the of സ്റ്റമ്പിൽ ഇച്ചിരി തള്ളി യോ വൈഡ് ലൈനോട് കൂടിയുള്ള ബോളുകൾ വെക്കാനായിരുന്നു സ്പിന്നേഴ്സ് രണ്ടുപേരും ശ്രമിച്ചിട്ടുണ്ട്, എസ്പെഷ്യലി അശ്വിൻ. അവർക്ക് രണ്ടുപേർക്കും നല്ല വീക്ക് കിട്ടി. പക്ഷേ അവിടെ എന്തുകൊണ്ടാണ് സ്ട്രേറ്റിൽ ഒരു ഫീൽഡറെ പ്ലേസ് ചെയ്യാറെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. ഒരുപാട് റൺസ് ആ ഒരു ആ റൂട്ടിൽ ലീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഇരുപത്തൊന്ന് റൺ എക്സ്ട്രാ എന്ന് പറയുന്ന ഇതുപോലൊരു ഇതുപോലൊരു നല്ല ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് ഒരു ഭാഗത്തും ഒരു കാരണവശാലും വരരുതാൻ പാടാത്ത പാടില്ലാത്തതാണ്. സോ ഇനി തിരിച്ച് ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് വീണ്ടും ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പിൽ ജയ്സ്വാളിന്റെ വിക്കറ്റ് നഷ്ടമാവുന്നു. മികച്ചൊരു തുടക്കം തന്നെയായിരുന്നു ജയ്സ്വാൾ അവിടെ നൽകിയതെങ്കിലും അദ്ദേഹത്തിന് കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കുന്നില്ല. ഇത്രയും ദിവസം കൺസിസ്റ്റന്റ് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന sanju samson ഉം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് sanju samson ഉടെ വീക്ക് ഷോട്ടായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു ഷോട്ട് വീണ്ടും പുറത്തു വരുന്നു. sanju samson അവിടെ ഔട്ടാവുന്നു. റിയാൻ പരാഗ് വരുന്നു. റിയാൻ പരാഗ് ആദ്യത്തെ കുറച്ച് ബോൾ ഡോട്ട് ബോൾ വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത്ര നല്ല ടച്ചിലല്ലെന്ന്. പക്ഷേ റിയാൻ പരാഗിന്റെ ആ ഒരു ഫിയർലെസ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ റോയൽസിന് ഗുണം ചെയ്തു. പിന്നീട് വന്ന വിക്കറ്റുകളിലേക്ക് നോക്കുക, ജൂറലിനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അശ്വിൻ വന്ന് ഭയങ്കരമായിട്ട് ഡോട്ട് ബോളുകൾ വെക്കുന്നു. ഹെറ്റ്മെയർ വന്നിട്ട് ഔട്ടാവുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കളി കയ്യിൽ കൊണ്ടുപോയി. മിഡിൽ ഓവേഴ്സിൽ നരേന്റെയും അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ വരുൺ ചക്രവർത്തിയുടെ മികച്ച ബോളിംഗ് വരിഞ്ഞു മുറുക്കിയെന്ന് ഉറപ്പിച്ചു. പക്ഷേ അത്രയും നേരം സൈഡിൽ കാം ആൻഡ് ക്വയറ്റായിട്ട് കറക്റ്റായിട്ടുള്ള റൊട്ടേഷണൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന buttler ആയിരുന്നു ഈ ഒരു മത്സരത്തിലെ kolkata knight riders കാലൻ അല്ലെങ്കിൽ അന്തകൻ എന്ന് വിശേഷിപ്പിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഞാനിങ്ങനെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ട്രോളുകൾ വന്നുകൊണ്ടിരുന്നു, buttler നല്ല തുഴച്ചിലാണല്ലോ, എന്താണ് ഇങ്ങനെയൊക്കെ പൊക്കോണ്ടിരിക്കുന്നത് ചോദിച്ചത്. ശരിക്കും buttler ചെയ്തത് കറക്റ്റ് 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 ഗെയിം തന്നെയാണ്. അതായത് ഒരു സൈഡിൽ വിക്കറ്റ് പോകുമ്പോൾ മറു സൈഡിൽ അത്ര കണ്ട് ഹോൾഡ് ചെയ്യാതെ എന്നാൽ റൺസ് എടുക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം പൊക്കോണ്ടിരുന്നത്. ആൻഡ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് അവസാനം വന്ന് നരേനെ വെട്ടിപ്പൂട്ടി വിട്ട പവലാണ്. അതോടൊപ്പം തന്നെ പവലിൻ്റെ ആ ഒരു ഇന്നിങ്സ് ഭയങ്കരമായിട്ട് നമ്മൾ എടുത്തു കാണേണ്ട ഒരു ഇന്നിങ്സ് ആണ്. കാരണം ആ ഒരു സമയത്ത് പ്രഷർ റിലീസ് ചെയ്യാൻ പവലിൻ്റെ ഇന്നിങ്സ് ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. പോരാത്തതിന് buttler അവസാന സമയത്ത് കില്ലോൾ കില്ലും ഫിനിഷിങ്. ഹർഷിത് റാണ എന്ന ബോളറെ ശരിക്കും പറഞ്ഞാൽ എടുത്തങ്ങ് കുടഞ്ഞു വിട്ടു. പത്തൊൻപത് റൺസാണ് ആ ഒരു ഒറ്റ ഓവറിൽ പിറന്നത്. അതിൽ നിന്ന് തന്നെ ഏകദേശം kolkata knight riders ഈ ഒരു മത്സരം തോൽക്കാൻ പോകുന്നു എന്നുള്ളത് വ്യക്തമായിരുന്നു. അവസാന ഓവറിൽ ആദ്യ ബോളിൽ തന്നെ ആ ഒരു പ്രഷർ റിലീസ് ചെയ്യാൻ buttler ക്ക് സാധിച്ചു. പിന്നീടുള്ള ഡോട്ട് ബോളുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്ട്രാ പ്രഷർ ഉണ്ടാക്കി. പക്ഷേ buttler അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ ആ ഒരു ഡെഗ് ഔട്ടിൽ അധികം പ്രഷറുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈസി ആയിട്ട് അവസാനം ബോളിൽ അദ്ദേഹം മാച്ച് ഫിനിഷ് ചെയ്യായിരുന്നു. അവസാനം തളർന്നു, അങ്ങനെ തളർന്ന് തരിപ്പണമായി. പക്ഷേ ഈ ഒരു മത്സരം വീണ്ടും ഒരു സെഞ്ചുറിയോട് കൂടി തന്നെ അവിടെ rajasthan royals വിജയിക്കുകയാണ്. പോയിന്റ് ടേബിളിൽ ടോപ്പ് എത്തെങ്കിലും വീണ്ടും കുറച്ച് കാര്യങ്ങളിൽ മിസ്റ്റേക്കുകൾ കാഴ്ചവെക്കുന്നുണ്ട് അവിടെ rajasthan royals. അതിൽ നിന്നൊരു തിരുത്തലുകൾ ആവശ്യമാണ്. ടോപ്പ് ഓർഡറിൽ വീണ്ടും പവർ പ്ലേയിൽ ആ ഒരു വിക്കറ്റ് കളയാതെ പിടിച്ചു നിൽക്കാൻ രാജസ്ഥാൻ റോയൽസിന് സാധിക്കാതെ വരുന്നത് വലിയൊരു തിരിച്ചടിയാണ്. എന്നിരുന്നാലും എൻഡ് ഓഫ് the day ഈ ഒരു റിസൾട്ട് രാജസ്ഥാൻ റോയൽസിനാണ്, ആ ഒരു കോൺഫിഡൻസ് രാജസ്ഥാൻ റോയൽസിനുണ്ടാകും. സോ kolkata knight riders അവരുടെ ഹോം തട്ടകത്തിൽ വലിയൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. ജയിച്ചു എന്ന് ഉറപ്പിച്ച മത്സരത്തിലാണ് തിരിച്ചടി കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. It's me Gokula signing out. Bye bye guys.